വാർത്തകൾ വിശദമായി. പിണ്ടിമന, കോട്ടപ്പടി, വേങ്ങൂർ ഗ്രാമപഞ്ചായത്തുകളുടെ വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. മുപ്പത് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. അതിനു മുമ്പ് വനാതിർത്തിയിലെ മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ആനകൾ മരങ്ങൾ മറിച്ചിട്ട് ഫെൻസിംഗ് തകർക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് നാട്ടുകാർ ഇക്കാര്യം ഉന്നയിച്ചത്. ഫെൻസിംഗ് ചാർജ് ചെയ്യുന്നതിന് മുമ്പ് മരങ്ങൾ മുറിക്കുന്നതിന് നടപടിയുണ്ടാകുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. കോട്ടപ്പടി, പിണ്ടിമന, വേങ്ങൂർ പഞ്ചായത്തുകളിലെ നിരവധി ജനവാസ മേഖലകൾക്ക് പ്രയോജനപ്രദമാകുന്ന വിധം ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗ് ആണ് സ്ഥാപിക്കുന്നത്. മുപ്പത് കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള ഫെൻസിംഗിന് മൂന്നേകാൽ കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. ഇതോടനുബന്ധിച്ച് വേട്ടാമ്പാറ, പിച്ചപ്ര പ്രദേശങ്ങളിൽ ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി. ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനോട് ചേർന്നുള്ള അക്വേഷ്യ മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഈ മരങ്ങൾ മറിച്ചിട്ട് ആനകൾ ഫെൻസിംഗ് തകർക്കുമെന്ന ആശങ്കയാണ് നാട്ടുകാർക്കുള്ളത്. ഫെൻസിംഗ് സ്ഥാപിച്ച ശേഷം ചാർജ് ചെയ്യുന്നതിന് മുമ്പായി മരങ്ങൾ മുറിക്കുന്നതിൽ തീരുമാനമുണ്ടാകുമെന്ന് എം എൽ എ ഉറപ്പു നൽകി.
കോട്ടപ്പടി, പിണ്ടിമന, വേങ്ങൂർ പഞ്ചായത്തുകളിൽ മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് വലിക്കുന്ന പ്രവൃത്തി, മൂന്നേകാൽ കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ സമീപ നാളുകളിലൊക്കെ കൂടുതലായി വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടുവരികയും ഒടുവിലായി കടുവയുടെ ഉൾപ്പെടെ സാന്നിധ്യമുണ്ട് എന്ന് കാണുമ്പോൾ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വർക്ക് വളരെ വേഗത്തിൽ ആരംഭിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നമ്മൾ ഡി എഫ് ഒക്ക് കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിവിഷനിലെ മറ്റ് പ്രദേശങ്ങളിൽ ഇപ്പോൾ ഉള്ള വർക്കുകളൊക്കെ അതിന് മുൻപേ തന്നെ നമ്മുടെ ഈ മുപ്പത് കിലോമീറ്റർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുൾപ്പെടെ മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ ഏതാണ്ട് ഏഴ് കോടി രൂപയുടെ വിവിധ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അത് കുട്ടമ്പുഴ പിണവൂർക്കുടിയിൽ ഉരുളൻതണ്ണി മേഖലയിൽ ട്രഞ്ചിൻ്റെ വർക്ക് ഇപ്പോൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ കോട്ടപ്പടിയിലും പിണ്ടിമനയിലും അടക്കം കീരമ്പാറയിലും കവളങ്ങാട് ഉൾപ്പെടെ മറ്റ് വിവിധ പഞ്ചായത്തുകളിൽ ഫെൻസിങ്ങിൻ്റെയും ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെയും വർക്കുകളും ഇതിന് സമാനമായി ഇപ്പോൾ ചെയ്തു വരികയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനി ഗോപി, ജെസി സാജു, മറ്റ് ജനപ്രതിനിധികളായ റഷീദ സലീം, ലിസി Joseph, S M Aliyar, Basil Eldhose, Sibi Paul, Latha Shaji, forest range officer R Sudheesh എന്നിവരും M M Joseph, T C Mathew, Sajeev Narayanan, Joby Arayanikkal, Ajilal Meeran, Jolly George, E K Chandran, M S Abraham, Shibi Mangalath തുടങ്ങിയവരുമാണ് M L എക്കൊപ്പമുണ്ടായിരുന്നത്. G T V news, Kothamangalam.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വന്യമൃഗശല്യത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടും വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ചുമുള്ള കോൺഗ്രസിന്റെ ജനസംരക്ഷണ യാത്ര ആരംഭിച്ചു. കോട്ടപ്പടി പ്ലാമുടിയിലാണ് ഉദ്ഘാടനം നടന്നത്. ബുധനാഴ്ച വൈകുന്നേരം അടിവാട് സമാപിക്കും. ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കലും ബാബു ഏലിയാസുമാണ് യാത്ര നയിക്കുന്നത്.